കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ കോതമംഗലം മണ്ഡലതല രജിസ്ട്രേഷൻ ക്യാമ്പ് തൃക്കാരിയൂർ ആയക്കാട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതിയുടെ കോതമംഗലം മണ്ഡലതല രജിസ്ട്രേഷൻ ക്യാമ്പ് തൃക്കാരിയൂർ ആയക്കാട് ജംഗ്ഷനിൽ സംഘടിപ്പിച്ചു. ബി ജെ പി കോതമംഗലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ മാങ്ങോടിന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി പി സജീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ പൗരനാണോ, ആധാറിൽ എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടോ, അവർക്ക് ഈ പറയുന്ന അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് പരിരക്ഷ കൊടുക്കുന്ന ഏറ്റവും ബൃഹത്തായിട്ടുള്ള ക്യാമ്പയിനാണ് രാജ്യത്ത് നടപ്പിലാക്കി വരുന്നത്. ഈ രാജ്യത്തിന് മാത്രം കഴിയുന്ന, ഭാരതത്തിന് മാത്രം കഴിയുന്ന പദ്ധതി. ലോകരാഷ്ട്രങ്ങൾ, ഏറ്റവും ഉന്നതങ്ങളിൽ നിൽക്കുന്ന അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ നോക്കുമ്പോൾ, നോക്കിക്കാണുമ്പോൾ, ഭാരതം മുന്നോട്ട് വയ്ക്കുന്ന ഓരോ പദ്ധതികളും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കുമ്പോൾ വികസിത രാജ്യങ്ങൾ അവർ പഠിക്കുവാനായിട്ട് ഭാരതത്തെ കേന്ദ്രീകരിക്കുകയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ ടി നടരാജൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ കെ അജിത് കുമാർ, അനിൽ ഞാളുമടം, മണ്ഡലം വൈസ് പ്രസിഡന്റ് എ എൻ രാമചന്ദ്രൻ, മണ്ഡലം സെക്രട്ടറിമാരായ ഉണ്ണികൃഷ്ണൻ അമ്പോലി, സത്യൻ കോട്ടപ്പടി, ടി എസ് സുനീഷ്, മണ്ഡലം സമിതി അംഗം K N Jayachandran, area president Praveen Kumar തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കെടുത്തു. News desk, K C V news.